കത്തോലിക്ക കോൺഗ്രസ് മണിക്കടവ് ഫൊറോന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് പ്രതിഷേധ റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു.
ഭഗവത് എന്നൊരു പേര് പറഞ്ഞ് പൗരന്മാരുടെ വേണ്ട അന്യായം. കത്തോലിക്ക കോൺഗ്രസ് സിന്ദാബാദ്, കത്തോലിക്ക കോൺഗ്രസ് സിന്ദാബാദ്. ഒറ്റയ്ക്കല്ല, ഒറ്റയ്ക്കല്ല, ജനത ഒറ്റയ്ക്കല്ല. പോരാട്ടത്തിൻ തീക്കനൽ വിജയം വരെയും മുനമ്പം ജനതയ്ക്ക് ഐക്യദാർഢ്യം അഭിവാദ്യങ്ങൾ. മുനമ്പം മണിക്കടവ് നാടിന്റെ അഭിവാദ്യങ്ങൾ. കേരം തിങ്ങും തീരത്ത് വിലയ്ക്ക് വാങ്ങിയ ഭൂമി ഇത്. പൗരന്മാരുടെ അവകാശം വേണ്ടേ വേണ്ടേ ഭാരതഭൂമിയിൽ. കത്തോലിക്ക കോൺഗ്രസ് സിന്ദാബാദ്, സിന്ദാബാദ്. മുനമ്പം ജനത ഒറ്റയ്ക്കല്ല.
പ്രഭാഷകനായിരിക്കുന്ന തലശ്ശേരി അതിരൂപതയുടെ ഫിനാൻസ് ഓഫീസർ റവറന്റ് ഡോക്ടർ ജോജി കാക്കരമറ്റം, നമ്മുടെ കൂടെ സ്വാഗതം ആശംസിച്ച മണിക്കടവ് ഫൊറോന പ്രസിഡന്റ്, കത്തോലിക്ക കോൺഗ്രസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിജു ഒറ്റപ്ലാക്കൽ അവർകളെ, ആശംസകൾ അർപ്പിക്കുന്ന ബഹുമാനപ്പെട്ട ജോബിറ്റ് മഞ്ഞളാങ്കുന്നേലച്ചൻ, ശ്രീ ബെന്നിച്ചൻ മഠത്തിനകം, ശ്രീ വർഗീസ് പള്ളിച്ചിറ, ശ്രീ ജോർജ് തെക്കേമുറിയിൽ, ശ്രീമതി സിസിലി ബേബി പുഷ്പകുന്നേൽ, ശ്രീ ബേബി ഒഴക്കനാട്, ശ്രീ കുര്യാക്കോസ്
മുനമ്പം ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടും റബ്ബർ വിലയിടിവിൽ പ്രതിഷേധിച്ചുകൊണ്ടും വന്യമൃഗശല്യത്തിൽ നിന്ന് മലയോര ജനതയെ സംരക്ഷിക്കണമെന്നും കരിന്തളം 400 kV high tension line മൂലം ഭൂമി നഷ്ടപ്പെടുന്നവർക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകുക, ഗ്രാമീണ റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കത്തോലിക്ക കോൺഗ്രസ് മണിക്കടവ് ഫൊറോന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലിയും പൊതുസമ്മേളനവും മണിക്കടവ് ടൗണിൽ സംഘടിപ്പിച്ചത്.
ഉത്തരമലബാറിന്റെ സിരാകേന്ദ്രമായ ഇരിട്ടി പട്ടണത്തിൽ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ലോഞ്ചിങ് തലാൽ മാർക്കറ്റ്. വിശാലതയുടെ, വിലക്കുറവിന്റെ, വൈവിധ്യങ്ങളുടെ വിപണന കേന്ദ്രം. ഏറ്റവും കുറഞ്ഞ വിലയിൽ ഏറ്റവും മികച്ച ഉൽപ്പന്നങ്ങൾ. മൂന്ന് നിലകളിലായി ഓഫറുകളുടെ പെരുമഴക്കാലമായി വരുന്നു തലാൽ മാർക്കറ്റ്. വരൂ, അനുഭവിച്ചറിയൂ വിശാലതയുടെ, വിലക്കുറവിന്റെ, വൈവിധ്യങ്ങളുടെ നേർക്കാഴ്ച. സ്നേഹപൂർവ്വം തലാൽ മാർക്കറ്റ്, മെയിൻ റോഡ്, ഇരിട്ടി.